ഭൂമിയുടെ ഒരേയൊരു സ്വാഭാവിക ഉപഗ്രഹം ഏതാണ്? ഉത്തരം ചന്ദ്രനാണ് ഭൂമിയുടെ ഒരേയൊരു സ്വാഭാവിക ഉപഗ്രഹം. തുരുമ്പിച്ച ഗ്രഹം എന്ന് അറിയപ്പെടുന്ന ഗ്രഹം ഏതാണ്? ഉത്തരം ചൊവ്വയാണ് തുരുമ്പിച്ച ഗ്രഹം എന്ന് അറിയപ്പെടുന്നത്. ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണത്തിൻ്റെ പിതാവ് എന്ന് അറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം വിക്രം സാരാഭായി ആണ് ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണത്തിൻ്റെ പിതാവ് എന്ന് അറിയപ്പെടുന്നത്. അന്താരാഷ്ട്ര ബഹിരാകാശ ദിനം എന്നാണ്? ഉത്തരം ഏപ്രിൽ പന്ത്രണ്ടാണ് അന്താരാഷ്ട്ര ബഹിരാകാശ ദിനം. ബ്രിട്ടന്റെ പ്രഥമ ചാന്ദ്രദൗത്യം ഏതാണ്? ഉത്തരം മൂൺലൈറ്റ് ആണ് ബ്രിട്ടൻ്റെ പ്രഥമ ചാന്ദ്രദൗത്യം. ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും മറക്കല്ല്.